എല്ലാവർക്കും നമസ്കാരം. അമേരിക്കയിൽ നവംബർ മാസത്തിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അമേരിക്കയിൽ തെരഞ്ഞെടുപ്പ് നടന്നാൽ നമുക്കെന്ത് കാര്യമെന്ന് ചിന്തിക്കുന്നവരുണ്ട്. അമേരിക്കയിലെ തെരഞ്ഞെടുപ്പ് നടന്നാൽ ഇന്ത്യയിലെന്നല്ല, ലോകത്തിലെല്ലാ രാജ്യങ്ങൾക്കും അത് പ്രധാനപ്പെട്ടതാണ്. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്നാമത്തേത്, അമേരിക്കൻ പ്രസിഡന്റ് ലോക പ്രസിഡന്റ് പോലെ കണക്കാക്കപ്പെടുന്നയാളാണ്. അതുകൊണ്ട് അവിടെ ആര് നേതാവായി വരുന്നു എന്നുള്ളത് രാജ്യത്തിൻ്റെ ഭാവിയെ തന്നെ നിർണയിക്കുന്ന കാര്യമാണ്. അമേരിക്ക എടുക്കുന്ന തീരുമാനങ്ങൾ അത് ലോകസമാധാനത്തിൻ്റെയും യുദ്ധത്തിൻ്റെയും കാര്യങ്ങളിൽ മാത്രമല്ല, ആഗോള സാമ്പത്തിക സ്ഥിതിയുടെ കാര്യത്തിൽ പോലും ശരിയാണ്. അതുകൊണ്ടാണ് അമേരിക്കൻ തെരഞ്ഞെടുപ്പ് ലോക ശ്രദ്ധ നേടുന്നത്. അമേരിക്കൻ തെരഞ്ഞെടുപ്പ് ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ടതായിട്ട് തീരുന്നത് മറ്റൊരു കാരണം കൊണ്ടുകൂടിയാണ്. കേരളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നും ധാരാളം ഉദ്യോഗാർത്ഥികൾ അമേരിക്കയിലേക്ക് കുടിയേറുന്നുണ്ട്. അധികാരത്തിലേറുന്നത് കൺസർവേറ്റീവ് പാർട്ടിയാണോ ഡെമോക്രാറ്റിക് പാർട്ടിയാണോ എന്നതനുസരിച്ചായിരിക്കും അമേരിക്കയുടെ കുടിയേറ്റ നയങ്ങൾ രൂപീകരിക്കപ്പെടുന്നത്. ഈ രണ്ട് കാരണങ്ങളാലാണ് ലോകരാജ്യങ്ങൾ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനെ വലിയ പ്രാധാന്യത്തോടെ വിലയിരുത്തുന്നത്. നവംബറിലെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണങ്ങൾ അമേരിക്കയിൽ ആരംഭിച്ചു കഴിഞ്ഞു. നമ്മുടെ നാട്ടിലേതുപോലെയല്ല. വലിയ സമ്മേളനങ്ങൾ നടത്തിയിട്ട് പ്രസിഡന്റ് സ്ഥാനാർത്ഥികൾ തമ്മിൽ ഡിബേറ്റ് നടത്തുകയാണ്. ആരാണ് രാജ്യത്ത് സാമ്പത്തിക പുരോഗതി കൊണ്ടുവരുന്നത്? ആരാണ് രാജ്യത്തിൻ്റെ അഭിമാനമുയർത്തുന്നത്? ആരാണ് ലോകരാഷ്ട്രങ്ങളുമായി നല്ല നയതന്ത്ര ബന്ധങ്ങൾ പുലർത്തുന്നത്? ഇതാണ് ഡിബേറ്റിൽ ചർച്ചയാകുന്നത്. ഇത്തരമൊരു എലക്ഷൻ പ്രചരണ വേദിയിലാണ് ഡൊണാൾഡ് ട്രംപ് വെടിയേറ്റത്. ഭാഗ്യവശാൽ അദ്ദേഹത്തിന് വലിയ പരിക്കുകളൊന്നും ഉണ്ടായില്ല. അദ്ദേഹത്തിൻ്റെ ചെവിയിലാണ് ചെറിയൊരു പരിക്കുണ്ടായത്. പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്ക് നേരെയുണ്ടായ ഈ ആക്രമണം അമേരിക്കയെ ഞെട്ടിച്ചു, ലോകത്തെ അമ്പരിപ്പിച്ചു. ഇത്രമാത്രം സുരക്ഷാ സന്നാഹങ്ങളുള്ള അമേരിക്കയിൽ എങ്ങനെ ഇങ്ങനെ സംഭവിച്ചു എന്ന് മാധ്യമങ്ങൾ പഠനങ്ങൾ നടത്തി. അമേരിക്കക്കാർ പൊതുവെ പോരാട്ടവീര്യമുള്ളവരാണ്. മേധാശക്തി പ്രകടിപ്പിക്കാൻ മറ്റാരേക്കാളും താല്പര്യപ്പെടുന്നവരാണ് അമേരിക്കൻ ജനത.
തോക്ക് അമേരിക്കൻ സംസ്കാരത്തിൻ്റെ ഭാഗമാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ കരുതുക? അമേരിക്കയുടെ പ്രധാനപ്പെട്ട വരുമാന മാർഗങ്ങളിലൊന്ന് ആയുധം വിൽപ്പനയാണ്. ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും നടന്നിട്ടുള്ള യുദ്ധങ്ങളിൽ അമേരിക്ക നേരിട്ടോ അല്ലാതെയോ പങ്കാളികളാണ്. അമേരിക്കൻ പൗരന്മാർക്ക് തോക്ക് സ്വന്തമാക്കുക വളരെ എളുപ്പമുള്ള കാര്യമാണ്. അമേരിക്കൻ പൗരന്മാർക്ക് പുരുഷന്മാർക്ക് 47% സ്ത്രീകൾക്ക് 25% സ്വന്തമായിട്ട് തോക്കുള്ളവരാണ്. അമേരിക്കൻ ഭരണഘടനയുടെ രണ്ടാമത്തെ ഭേദഗതിയിലൂടെയാണ് തോക്ക് സൂക്ഷിക്കാനും കൊണ്ടു നടക്കാനുമുള്ള അവകാശം അവർ നേടിയെടുത്തത്. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ തോക്ക് അമേരിക്കൻ സംസ്കാരത്തിൻ്റെ ഭാഗമാണ് എന്ന് പറയുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് അവർ തോക്ക് സ്വന്തമാക്കുന്നത്? ഒന്നാമത്തെ കാരണം സുരക്ഷയാണ്. രണ്ടാമതായിട്ടവർ തോക്ക് സൂക്ഷിക്കുന്നത് വേട്ടയ്ക്ക് വേണ്ടിയിട്ടാണ്. മൂന്നാമത്തെ കാരണമായിട്ട് അവർ പറയുന്നത് സ്പോർട്സ് പോലെയുള്ള വിനോദ പരിപാടികൾക്ക് ഷൂട്ടിങ് ഒരു ഐറ്റം ആയതുകൊണ്ട് അവർ തോക്ക് സ്വന്തമായി സൂക്ഷിക്കുന്നു. ഇനി തോക്കിൻ്റെ കളക്ഷൻ ഉള്ളവരുമുണ്ട്, തോക്ക് ശേഖരമുള്ളവർ, സ്റ്റാമ്പ് ശേഖരിക്കുന്ന പോലെ കൗതുകത്തിന് വേണ്ടിയിട്ട് തോക്ക് സൂക്ഷിക്കുന്ന ആൾക്കാരുണ്ട്. തോക്ക് സൂക്ഷിക്കാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും അവർക്കുണ്ട് എങ്കിലും അതിൻ്റെ ദുരുപയോഗവും അവിടെ കൂടുതലാണ് എന്നുള്ള കാര്യവും നമ്മൾ ഓർമ്മിക്കണം. പലപ്പോഴും വാർത്തകൾ കാണാറില്ലേ, സ്കൂളിൽ കുട്ടികൾ തമ്മിൽ വെടിയുതിർക്കുന്നു, കുട്ടികൾ അധ്യാപകരെ വെടിവെക്കുന്നു, റെസ്റ്റോറൻറ്റുകളിൽ പ്രവേശിച്ച് നിരപരാധികളെ തോക്കിനിരയാക്കുന്നു. എന്തിന്? അമേരിക്കയിൽ കുടിയേറി പാർക്കുന്ന മലയാളികൾ പോലും തോക്കുപയോഗിച്ച് ഒന്നുകിൽ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ തൻ്റെ പങ്കാളിയെ കൊല്ലുന്നതായി നമ്മൾ പത്രങ്ങളിൽ വായിക്കുന്നുണ്ട്. അതായത് ഈ തോക്ക് മറ്റുള്ളവനെ വകവരുത്തുന്നതിന് വേണ്ടിയിട്ട് അവർ ഉപയോഗിക്കുന്നുവെന്നുള്ള കാരണത്താൽ ഇപ്പോഴത്തെ പ്രസിഡന്റ് ജോ ബൈഡൻ തോക്ക് നയം പാർലമെന്റിൽ അവതരിപ്പിക്കുകയും അതിൻ്റെ നിയന്ത്രണം ഉറപ്പാക്കത്തക്ക വിധത്തിൽ നിയമം പാസാക്കുകയും ചെയ്തതായി വാർത്തയുണ്ടായിരുന്നു. ഇതിനിടയിലാണ് മുൻ പ്രസിഡന്റ് റൊണാൾഡ് ട്രംപിന് വെടിയേറ്റത്. ആദ്യമായിട്ടല്ല ഒരു പ്രസിഡന്റോ മുൻ പ്രസിഡന്റോ വെടിയേൽക്കുന്നത്. ഇതിനു മുൻപ് 4 അമേരിക്കൻ പ്രസിഡന്റുമാര് വെടിയേറ്റാണ് മരിച്ചത്. അതിലാദ്യത്തെ ആള് എബ്രഹാം ലിങ്കണാണ്, 1865-ൽ. വെടിയേറ്റ് മരിച്ച രണ്ടാമത്തെ പ്രസിഡന്റ് ജെയിംസ് എ ഗാർഫീൽഡാണ്. അത് 1881-ലായിരുന്നു. പ്രസിഡന്റ് വില്യം മാക്വില്ലി വെടിയേറ്റ് മരിച്ചത് 1901-ാം ആണ്ടായിരുന്നു. അമേരിക്കക്കാർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്ന ചെറുപ്പക്കാരനായ പ്രസിഡന്റ് ജോൺ എഫ് കെന്നഡി 1963-ൽ വെടിയേറ്റ് മരിച്ചു. വെടിയേറ്റിട്ടും അതിനെ അതിജീവിച്ച 3 പ്രസിഡന്റുമാര്, അതിലാദ്യത്തെ ആള് തെയഡോർ റൂസ്വെൽറ്റ് 1912-ൽ. ഹോളിവുഡ് നടൻ കൂടിയായിരുന്ന റൊണാൾഡ് റെയ്ഗൻ വെടിയേറ്റത് 1981-ലാണ്. തോക്കിനെ അതിജീവിച്ച മൂന്നാമത്തെ പ്രസിഡന്റ് റൊണാൾഡ് ട്രംപ് തന്നെ. ഇതിനു പുറമെ വെടിയുണ്ടായിട്ടും പരിക്കേൽക്കാതെ 4 പ്രസിഡന്റുമാര് രക്ഷപ്പെട്ടതായി ചരിത്രം പറയുന്നു. ട്രംപിന് നേരെ ഉണ്ടായ ഈ ആക്രമണം അദ്ദേഹത്തിൻ്റെ വിജയത്തിൻ്റെ തുടക്കമായിട്ടാണ് എല്ലാവരും വ്യാഖ്യാനിക്കുന്നത്. ട്രംപിനെ കൺസർവേറ്റീവ് പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നതിൻ്റെ തൊട്ടടുത്ത ദിവസം നടന്ന ഈ ആക്രമണം ട്രംപിനെ സംബന്ധിച്ചിടത്തോളം വിജയസാധ്യത വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ചെവിയിൽ വെടിയേറ്റ മുൻ പ്രസിഡന്റ് ട്രംപ് മുഷ്ടി ചുരുട്ടി നിങ്ങൾ പോരാട്ടം തുടരണം എന്ന് അണികളോട് പറയുന്നതായിട്ടാണ് ചിത്രങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ട്രംപിനേറ്റ വെടി അദ്ദേഹത്തിൻ്റെ വിജയത്തിൻ്റെ ആദ്യത്തെ വോട്ടായി രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. പ്രായാധിക്യം കൊണ്ടും ഡിബേറ്റുകളിലെ ദുർബലമായ അവതരണ രീതികൾ കൊണ്ടും ജോ ബൈഡന് പിന്നിൽ പോയിരുന്നൊരു സമയത്താണ് വലിയൊരു ഭാഗ്യം പോലെ ഈ സംഭവം ട്രംപിന് അനുകൂലമായി തീരാൻ പോകുന്നത് എന്നാണ് കണക്കുകൂട്ടൽ. എന്തായാലും തോക്കുകൊണ്ടുള്ള കളി മനുഷ്യജീവന് ഗുണകരമല്ല, ലോക സമാധാനത്തിന് യോജിച്ചതല്ല. ഈ കേരളത്തിലൊക്കെ തോക്കില്ല എങ്കിലും കത്തിക്കുത്തും ബോംബേറും കലാപരിപാടിയായിട്ട് രാഷ്ട്രീയ തലങ്ങളിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മറച്ചു വെച്ചിട്ട് കാര്യമില്ല. വേണ്ടത് നേതാക്കന്മാർ തമ്മിലുള്ള ഐക്യവും ജനത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടവുമാണ്. തമ്മിലുള്ള പോരാട്ടം അവസാനിപ്പിച്ച് ജനനന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിലേക്ക് ലോകമെമ്പാടുമുള്ള രാഷ്ട്രീയ നേതാക്കന്മാര് മാറുകയാണ് ആവശ്യം.